രണ്ടാഴ്ച കണ്ടിന്യൂസ്ലി ഈ ഒരു പ്രോഡക്റ്റ് ഇട്ടു. അങ്ങനെ ഇട്ടിട്ടിട്ടൊരു രണ്ടാഴ്ച ടൈം കഴിഞ്ഞു. ആ ടൈം കഴിഞ്ഞപ്പോ തൊട്ട് എന്റെ ഫേസിൽ അത്യാവശ്യം നല്ല രീതിക്ക് പിമ്പിൾസ് വരാൻ തുടങ്ങി. പിമ്പിൾസ് എന്ന് പറയുമ്പോൾ ഫേസ് ഫുൾ, അതായത് ഈ ഒരു കവിളിന്റെ രണ്ട് കവിളിന്റെ ഭാഗത്തും ഈ ഒരു നെറ്റിയുടെ ഭാഗത്തും തൊടാൻ പറ്റാത്ത രീതിക്കുള്ള കുരുക്കൾ എന്റെ ഫേസിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാൻ തുടങ്ങി. അപ്പൊ ഫേസിന്റെ ആ സോഫ്റ്റ്നെസ് ഒക്കെ കംപ്ലീറ്റ്ലി മാറി ഫേസ് ഭയങ്കര ഭയങ്കര ഡ്രൈ.
അങ്ങനെ അതിനും ഒരു തീരുമാനമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ബഷീർ ബഷിയുടെ BB cream തള്ളലുകളൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ട് മറ്റൊരു യൂട്യൂബറും കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. കുറച്ചു കാലം മുമ്പ് ഈ ക്രീം തേച്ച് മുഖത്തെ തോലുകളെല്ലാം പൊളിഞ്ഞു പോരുന്നെന്നും പറഞ്ഞുകൊണ്ട് പയൂസ് വ്ലോഗ് എന്ന് പറഞ്ഞൊരു യൂട്യൂബർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ അവരുടെ അനുഭവം റിയാക്ട് ചെയ്തിരുന്നു. ഇന്നിപ്പോ the vibes വിത്ത് ചിഞ്ചൂസ് എന്ന് പറയുന്ന യൂട്യൂബറാണ് BB ക്രീമിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ചിഞ്ചൂസ് ആളൊരു ലൈഫ് സ്റ്റൈൽ വ്ലോഗർ ഒക്കെയാണ്. സബ്സ്ക്രൈബേഴ്സിന് സ്കിൻ കെയർ റൂട്ടിനും ഒക്കെ പറഞ്ഞു കൊടുക്കാനാണ് പുള്ളിക്കാരുടെ മെയിൻ പരിപാടി. പക്ഷേ ബഷീറിന്റെ BB 1988 എന്ന് പറയുന്ന ക്രീം തേച്ചാൽ പെട്ടെന്ന് വെളുക്കുമെന്ന് കേട്ട് നമ്മുടെ ചിഞ്ചൂസ് എന്താക്കി, നാച്ചുറൽ സ്കിൻ കെയർ റൂട്ടീനുകളൊക്കെ സൈഡിലേക്ക് മാറ്റി വെച്ച് ഒരു 2-3 ആഴ്ച ഈ BB cream അങ്ങ് വാരി തേച്ച് അതോടെ നല്ല 8-ന് മണി കിട്ടുകയും ചെയ്തു. മുഖം വെളുക്കും സോഫ്റ്റ് ആകും എന്നൊക്കെയുള്ള തള്ളലുകൾ കേട്ടാണ് ചിഞ്ചൂസ് BB cream വാങ്ങി തേച്ചത്. പക്ഷെ നടന്നത് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. മുഖം നിറയെ കുരുക്കൾ വന്നു. BB cream തേച്ചതിന് ശേഷമുള്ള തന്റെ അനുഭവങ്ങളെ കുറിച്ച് ചിഞ്ചൂസ് ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതിന് ചില ഭാഗങ്ങളൊന്ന് കേട്ടോക്കാം.
സോ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സീരിയസ് ഇഷ്യൂ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. അതായത് എന്റെ പേഴ്സണൽ ലൈഫിൽ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള ഒരു ഹൊറിബിൾ സ്റ്റോറി നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ ഒരു 8 മാസത്തിൽ കൂടുതലായി ഇങ്ങനൊരു ഇൻസിഡന്റ് എന്റെ ലൈഫിൽ ഉണ്ടായി. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ആരെയും ബ്ലെയിം ചെയ്യാനോ കുറ്റപ്പെടുത്താനോ അങ്ങനെ ഒരു തരത്തിലുള്ള ഇന്റൻഷൻ എനിക്കില്ല. പിന്നെ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ഒരു വളരെ വലിയ തെറ്റ് തന്നെയാണ്. അപ്പൊ അത് നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നതിന് മുൻപായിട്ട് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല 10 തവണയെങ്കിലും നിങ്ങൾ ആലോചിക്കണം. മേ ബി ഞാനിനി പറയാൻ പോകുന്നത് എന്റെ സ്കിന്നിന്റെ മാത്രം പ്രശ്നമായിരിക്കാം, എല്ലാവർക്കും അത് എഫക്ട് ചെയ്യണമെന്നില്ല. എന്തുകൊണ്ടോ എനിക്കത് ഒട്ടും ഓക്കെ അല്ല. ഒട്ടും എന്ന് വെച്ചാൽ ഒരു 1% പോലും എനിക്കത് ഓക്കെ അല്ലായിരുന്നു. സോ അതെന്താണെന്ന് വെച്ചാല് ഈ ഒരു ക്രീമിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഒരു ക്രീം, ഇത് കവറും കൂടെ എങ്ങനെയോ ഞാൻ തപ്പിയെടുത്തതാണ്. ഈ ക്രീം. സോ ഇത് വന്നിട്ട് BB 1988 എന്ന് പറയുന്ന ഒരു ബ്യൂട്ടി ക്രീമാണ്. നിങ്ങൾ എല്ലാവർക്കും ഈ ഒരു ക്രീമിനെ പറ്റി അറിയാമോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷെ നിങ്ങൾ ആരെങ്കിലും ഒക്കെ ചിലപ്പോൾ ഈ ഒരു ക്രീമിനെ കുറിച്ച് കേട്ടിട്ടെങ്കിലും ഉണ്ടായിരിക്കും ഡെഫിനറ്റ്ലി. സോ ഈ ഒരു പ്രോഡക്റ്റിന്റെ ഓണറിനെയോ പ്രൊഡ്യൂസറിനെയോ കുറിച്ച് ഒന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അതെന്ത് വർത്താനാണ്? ഈ ക്രീമിന്റെ ഓണറിനെയും പ്രൊഡ്യൂസറിനെയും പറ്റി പറഞ്ഞ എന്താ പ്രശ്നം? എന്തിനാണ് നിങ്ങൾ ഇത്ര പേടിക്കുന്നത്? BB 1988 എന്ന പേര് കേട്ടാൽ തന്നെ അത് ആരുടെ ക്രീമാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകും. അത് വേറെ കാര്യം. എന്നാലും നിങ്ങൾക്കൊരു മോശം അനുഭവം ഉണ്ടായ സ്ഥിതിക്ക് ഈ ക്രീം ഉണ്ടാക്കിയത് ആരാണെന്ന് പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. ഇനി നിങ്ങൾക്ക് പറയാൻ പേടിയാണെങ്കിൽ ഞാൻ പറയാം. അല്ല, ഞാനിത് ഓൾറെഡി പറഞ്ഞതാണ്, ഇത് ബഷീർ ബഷിയുടെയും ഫാമിലിയുടെയും ക്രീമാണ് എന്നുള്ളത്. എന്നാലും ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഈ BB cream എന്ന് പറഞ്ഞാൽ ബഷീർ ബഷിയുടെ സ്വന്തം പ്രൊഡക്റ്റ് ആണ്. വൈറ്റനിങ് ക്രീം എന്ന പേരിൽ ഓൺലൈൻ വഴിയാണ് ഈ സാധനം സെയിൽ ചെയ്യുന്നത്. ഒടുക്കത്തെ വിലയാണ് ഈ സാധനത്തിന്. 50 ഗ്രാമിന് തന്നെ 1500 രൂപയാണ് വില. എനിക്ക് തോന്നുന്നത് ഇത് വാങ്ങുന്നവരുടെ മുഖം വെളുക്കുന്നതിന് മുമ്പ് തന്നെ കുടുംബം വെളുക്കുന്നുള്ളതാണ്. അജാത് റേറ്റ് അല്ലേ? ആ എന്തായാലും വെളുത്താൽ മതിയല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ക്രീം കുറച്ചു കാലം മുമ്പ് വരെ വൻ വൈറലായി കളിച്ച സാധനമാണ്. ഇപ്പൊ എന്താ അവസ്ഥ എന്ന് അറിയൂല. ഇറങ്ങിയ സമയത്ത് വൻ ഡിമാൻഡ് ആയിരുന്നു. ബഷീർ ബഷിയുടെ ക്രീം എന്ന ലാബിൽ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഈ ക്രീം വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും ഈ വെളുത്തിട്ട് പാറുന്ന ക്രീംസ് ഒക്കെ വാങ്ങാൻ അന്നും ഇന്നും ആളുകൾ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അത് പിന്നെ നമ്മൾ എത്ര കിട്ടിയാലും പഠിക്കൂലല്ലോ. സ്വന്തം കിഡ്നി വരെ അടിച്ചു പോകുമെന്ന് അറിഞ്ഞിട്ടും ആൾക്കാർക്ക് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കറുപ്പിനെ വെറുക്കുന്ന അല്ലെങ്കിൽ പേടിക്കുന്ന ഒരു കൂട്ടം മനുഷ്യന്മാരുണ്ടാവുമ്പോ പിന്നെ എങ്ങനത്തെ ക്രീമിനൊക്കെ നല്ല മാർക്കറ്റ് ഉണ്ടാവുമെന്നുള്ളത് ഉറപ്പാണല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല. ചത്താലും വേണ്ടിയില്ല, നല്ലോണം വെളുത്തിട്ട് പാറി ശവപ്പെട്ടിയിലേക്ക് എടുക്കാൻ പറ്റിയാലെങ്കിലും മതി അല്ലെ? ഒന്ന് വെളുക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും മടിയില്ലാത്ത ടീം സിസ്റ്റം. ഇത്തരത്തിലുള്ള ക്രീമുകളുടെ സൈഡ് എഫക്റ്റുകളെ കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്തിട്ട് പോലും ആളുകൾ BB cream വാങ്ങുന്നുണ്ടെങ്കിൽ അത് ബഷീറിനോടും ഫാമിലിയോടുമുള്ള വിശ്വാസം കൊണ്ട് തന്നെയാകും അല്ലെ? ബഷീർ സുഹാനത്താത്തയെ വെളുപ്പിച്ച് പാറുന്ന വീഡിയോ ഒക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് ഓർക്കുന്നുണ്ടാകും. ക്രീം ഇറങ്ങിയ സമയം തൊട്ട് എല്ലാവരും ആവശ്യപ്പെട്ടത്ര, നിങ്ങൾ ആദ്യം സുഹാനത്താനൊന്ന് വെളുപ്പിച്ച് കാണിക്കും ബഷീർക്ക, എന്നിട്ട് ഞങ്ങൾ ഈ ക്രീം വാങ്ങാന്ന്. അങ്ങനെയാണ് മൂപ്പര് സുഹാനത്തെ വെളുപ്പിക്കുന്ന വീഡിയോ ചെയ്യുന്നത്. അതിനെ വിമർശിച്ചുകൊണ്ട് പണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ക്രീമുകളുടെ സൈഡ് എഫക്ട്സിനെ കുറിച്ച് നമ്മൾ അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം സത്യമാണെന്ന് തെളിയിക്കുന്ന അനുഭവങ്ങളുമായാണ് കുറച്ചു മുമ്പ് പയൂസ് വ്ലോഗും ചിഞ്ചീസ് വ്ലോഗും എല്ലാം രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ചിഞ്ചീസിനും പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
ഈ ഒരു ക്രീമിനെ കുറിച്ചിട്ട് ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു 7 ദിവസമൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് അത്യാവശ്യം വെളുത്ത് തുടങ്ങും, നമുക്ക് വേണ്ടുന്ന കളർ കിട്ടും എന്നുള്ള രീതിക്കായിരുന്നു. ആ സമയത്ത്, അതായത് ഒരു 8-9 മാസത്തിന് മുൻപേ ആ ഒരു ടൈമിൽ ഈ ഒരു സാധനം ഭയങ്കര രീതിക്ക് ട്രെൻഡിങ്ങും ഒരുപാട് അഡ്വർടൈസ്മെന്റും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്നിട്ടുള്ള സാധനമായതുകൊണ്ട് ഞാനും ഒന്നും നോക്കിയില്ല. ഞാൻ സാധാരണ എന്റെ ജീവിതത്തിൽ ഇതുവരേക്കും ഒരു തരത്തിലുള്ള വൈറ്റനിങ് ക്രീംസും യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു. കാരണം വൈറ്റനിങ് ക്രീംസ് ഭയങ്കര ടെമ്പററി ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞത് പ്രകാരം 4-5 വർഷം കൊണ്ട് ഞാൻ പ്രോപ്പർ ആയിട്ടുള്ള സ്കിൻ കെയറും കാര്യങ്ങളും ഫുഡിലൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒരു ചേഞ്ച് വന്നത്. പക്ഷേ ഒരു 8-9 മാസം മുൻപ് എന്റെ ഫ്രണ്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ക്രീമിനെ പറ്റി ഭയങ്കര ട്രെൻഡിങ് ആണ്, അടിപൊളി ക്രീമാണ്, നമ്മുടെ പിഗ്മെന്റേഷൻ ടാൻ എല്ലാം മാറും, സോ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. ഞാനും ഇങ്ങനത്തെ ഒരു ക്രീം വാങ്ങി നോക്കാം, അങ്ങനെ ഭയങ്കര രീതിക്ക് ചേഞ്ച് ഉണ്ടാവോ ഇല്ലയോ എന്ന് കാണാലോ എന്ന് പറഞ്ഞ് ഞാനും ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ചു. ആൻഡ്
അതാണ് മേടിച്ചത് മാത്രമേ ചിഞ്ചൂസിന് ഓർമ്മയുള്ളൂ. പിന്നെ അങ്ങോട്ട് ദുരന്തായിരുന്നു. അത്രയും കാലം എന്തൊക്കെയോ സ്കിൻ കെയർ പരിപാടികളൊക്കെ ചെയ്ത് വലിയ തരക്കേടില്ലാതെ പോയിക്കൊണ്ടിരുന്ന ആളായിരുന്നു ചിഞ്ചൂസ്. പക്ഷേ BB cream തേച്ചാൽ പെട്ടെന്ന് വെളുക്കുമെന്ന് കേട്ടപ്പോ പുള്ളിക്കാർ അതിലങ്ങ് വീണുപോയി. ഇത് തേച്ചാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് വെളുക്കുമെന്നാണ് ബഷീർ പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, മുഖം വെളുത്തില്ലെന്ന് മാത്രമല്ല മുഖം നിറയെ പിമ്പിൾസ് ഉണ്ടാവാനും തുടങ്ങി. എന്തായാലും ഇത്രയും ആയില്ലേ, ഒരാഴ്ച കൂടി ഉപയോഗിച്ച് നോക്കാമെന്ന് കരുതി. അങ്ങനെ മൂന്നാഴ്ച തുടർച്ചയായിട്ട് ഈ ക്രീം തേച്ചപ്പോഴേക്കും ചിഞ്ചൂസിന്റെ മുഖത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അതിനെക്കുറിച്ച് ചിഞ്ചൂസ് പറഞ്ഞൊന്ന് കേട്ടോക്കാം.
സോ ഞാനും എഗെയിൻ ഇത് വാങ്ങിയതിന് ശേഷം ഒരു ദിവസം ഇട്ടു, 2 ദിവസം ഇട്ടു, റിസൾട്ട് കിട്ടാൻ വേണ്ടി ടൈം എടുക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരാഴ്ച ഇട്ടു. ഒരാഴ്ച ഇട്ടിട്ടും എനിക്ക് വലിയ ഡിഫറൻസ് ഒന്നും ഉണ്ടായില്ല. സോ ഞാൻ ഈ റിസൾട്ട് കിട്ടാൻ വേണ്ടി ടൈം എടുക്കുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനും എന്തോ എന്റെ പൊട്ട ബുദ്ധിയിൽ തോന്നിയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാനും ഒരു രണ്ടാഴ്ച കണ്ടിന്യൂസ്ലി ഈ ഒരു പ്രോഡക്റ്റ് ഇട്ടു. അങ്ങനെ ഇട്ടിട്ടിട്ടൊരു രണ്ടാഴ്ച ടൈം കഴിഞ്ഞു. ആ ടൈം കഴിഞ്ഞപ്പോൾ തൊട്ട് എന്റെ ഫേസിൽ അത്യാവശ്യം നല്ല രീതിക്ക് പിമ്പിൾസ് വരാൻ തുടങ്ങി. പിമ്പിൾസ് എന്ന് പറയുമ്പോൾ ഫേസ് ഫുൾ, അതായത് ഈ ഒരു കവിളിന്റെ രണ്ട് കവിളിന്റെ ഭാഗത്തും ഈ ഒരു നെറ്റിയുടെ ഭാഗത്തും തൊടാൻ പറ്റാത്ത രീതിക്കുള്ള കുരുക്കൾ എന്റെ ഫേസിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാൻ തുടങ്ങി. ഓ my God, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എന്റെ ഫേസ് അത്യാവശ്യം നല്ല സോഫ്റ്റ് ആൻഡ് ക്ലിയർ സ്കിൻ ആയിരുന്നു. അപ്പൊ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതും ഒരു രണ്ടാഴ്ച ടൈമൊക്കെ കഴിഞ്ഞപ്പോൾ ഫേസിന്റെ ആ സോഫ്റ്റ്നെസ് ഒക്കെ കംപ്ലീറ്റ്ലി മാറി. ഫേസ് ഭയങ്കര ഭയങ്കര ഡ്രൈ ആയി. അത് മാത്രമല്ല ഭയങ്കര രീതിക്ക് ഈ വലിഞ്ഞു മുറുകെന്നൊക്കെ പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു ഫീൽ. പിന്നെ ഭയങ്കര തൊടുമ്പോ തന്നെ ഭയങ്കര ഹാർഡായി മാറി. കുരുക്കൾ, എന്റെ ഫേസ് ഫുൾ കുരുക്കളെന്ന് പറഞ്ഞാൽ ഭയങ്കര രീതിക്കുള്ള ഒരു കുരുക്കളായിരുന്നു. ഈ പിമ്പിൾസ് വന്നിട്ട്, ഈ പിമ്പിൾസ് സാധാരണ രീതിക്കുള്ള പിമ്പിൾസ് അല്ലാന്ന് തോന്നുന്നു. കാരണം ഈ തൊടുന്ന സമയത്ത് ഈ പിമ്പിൾസിലൊക്കെ ഞാനിങ്ങനെ കൈ വെച്ച് തന്നെ തൊടുന്ന സമയത്ത് ഭയങ്കര ഒരു വേദന എനിക്കുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ ഒരു ക്രീമിന്റെ അഡ്വർടൈസ്മെന്റിലൊക്കെ ഞാൻ കണ്ട് നമ്മുടെ ഫേസിലുള്ള ഡിസ്കളറേഷൻ ഒക്കെ മാറി, പിഗ്മെന്റേഷൻ ഒക്കെ മാറി, ടാൻ എല്ലാം മാറി ഫേസ് ബ്രൈറ്റ് ആകാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. പക്ഷെ എന്തുകൊണ്ടെന്ന് അറിയില്ല, എന്റെ ഫേസ് ഇരുന്നതിൽ നിന്നും നല്ല രീതിക്ക് ഡാർക്കായി. അതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറെ കുരുക്കളും അതുപോലെ തന്നെ ഭയങ്കര ഇരുന്നതിൽ നിന്നും ഭയങ്കര രീതിക്ക് ഡാർക്കായി ഞാൻ.
കേട്ടല്ലോ, ഇത് ചിഞ്ചൂസിനെ മാത്രം അനുഭവമല്ല കേട്ടോ. സമാനമായ അനുഭവങ്ങളുണ്ടായ ആളുകൾ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. എനിക്കും ഇതേ അനുഭവമായിരുന്നു. പിമ്പിൾസ് ഇതുവരെ വരാത്ത ഫേസ് ആയിരുന്നു. ഈ ക്രീം യൂസ് ആക്കിയതോടെ ഫേസ് ഫുൾ പിമ്പിൾസ് ആയി. എന്റെ സിസ്റ്റർ യൂസ് ചെയ്തു, അവൾക്കും ഇതേ അവസ്ഥയായിരുന്നു. 1500 പോയി. നോർമൽ ഫേസ് ആവാൻ കുറെ കഷ്ടപ്പെട്ട്. നാച്ചുറൽ തന്നെയാണ് better. No effect and skin become damaged. എനിക്കുണ്ടായിട്ടുണ്ട് ഒരു ക്രീം യൂസ് ചെയ്തിട്ട് പിമ്പിൾസ് നല്ല പോലെ വന്നു. പിന്നെ ഒരു ഓയിൽമെന്റ് യൂസ് ആക്കി പിമ്പിൾസ് പോയി, വേറെ കുഴപ്പമില്ല. സെയിം എനിക്കും ആ ക്രീം യൂസ് ചെയ്തപ്പോൾ ഇതേ അവസ്ഥയാണ് ഉണ്ടായി. മുഖത്ത് ഫുൾ പിമ്പിൾസ് ആയിട്ട് നിറഞ്ഞു. ഇത് യൂസ് ആക്കി പിന്നെ ഇത് യൂസ് ആക്കിയില്ലെങ്കിൽ ആദ്യത്തേതിനും നമ്മൾ ഡള്ളായി പോകും. കേട്ടല്ലോ, ഇങ്ങനെ BB cream തേച്ച് പണി കിട്ടിയ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങി എന്നൊക്കെ പറയുന്നത് ഇതാണ്. കയ്യിലെ പൈസയും പോയി, മുഖത്തെ സ്കിന്നും പോയി. ബഷീറും ഫാമിലിയും പൈസ ഉണ്ടാക്കാൻ വേണ്ടി പല ക്രീമുകളുമായി രംഗത്ത് വരും. അതൊക്കെ വാങ്ങി ഉപയോഗിക്കണമോ വേണ്ടോ എന്നൊക്കെയുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. നല്ല ലുക്കായിരിക്കണം, ഫെയർ ആയിരിക്കണം എന്നൊക്കെയുള്ളത് ഈ ലോകത്തുള്ള ഭൂരിഭാഗം വരുന്ന മനുഷ്യന്മാരുടെയും ആഗ്രഹമൊക്കെ തന്നെയാണ്. അതിനൊന്നും ആരും പൂർണ്ണമായി കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ സമൂഹത്തിന് പ്രശ്നമാണ്. വെളുത്തവർക്കെന്നും നമ്മുടെ സമൂഹത്തിൽ പ്രത്യേക പ്രിവിലേജ് കിട്ടാറുണ്ട്. അത് കാണുന്ന കറുത്ത നിറമുള്ള ഒരു മനുഷ്യൻ തനിക്കും വെളുക്കണമെന്ന് ആഗ്രഹിക്കുന്നതിൽ നമുക്കൊരു തെറ്റും പറയാൻ കഴിയില്ല. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തുടങ്ങുന്ന കളർ ഡിസ്ക്രിമിനേഷൻ ആണ്. അത് പിന്നെ ജീവിതകാലം മുഴുവനും അവനെ വേട്ടയാടും. അങ്ങനെ കറുപ്പ് നിറമായതിന്റെ പേരിൽ കോൺഫിഡൻസ് ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്താകും ബഷീറിന്റെ BB cream പോലെയുള്ള വൈറ്റനിങ് ക്രീമുകളും അതുപോലെ ഉപയോഗിച്ച് വെളുത്തവരെയും കാണുന്നത്. കിഡ്നി അല്ല വേറെ എന്തൊക്കെ പോലും വേണ്ടില്ല എന്ന് വിചാരിച്ച് ഇവരെന്താക്കും, കിടപ്പാടം വിറ്റിട്ടാണെങ്കിലും ക്രീം വാങ്ങിത്തേക്കും. ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ മുതലാക്കിയാണ് ഈ ക്രീമോകളികളൊക്കെ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ക്രീം വാങ്ങി തേച്ച് നന്നായി ഒരു മനുഷ്യരെയും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇതൊക്കെ മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയെയും ഇൻഫീരിയറിറ്റി കോംപ്ലക്സിനെയും ഒക്കെ മുതലെടുക്കുന്ന പക്ക ഉടായ്പ പരിപാടിയാണ്. കറുപ്പായാലും വെളുപ്പായാലും ഒക്കെ കണക്കാണ്. ലോകം നിങ്ങളെ വെളുത്തവനായതിന്റെ പേരിൽ മാത്രം നിങ്ങളെ ഓർക്കാനൊന്നും പോടില്ല. നല്ല പോലെ ജീവിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇനി എനിക്ക് പറയാനുള്ളത് ചിഞ്ചൂസിനോടാണ്. നിങ്ങളും ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗർ ആണല്ലോ. നിങ്ങളെ പോലുള്ള ലൈഫ് സ്റ്റൈൽ വ്ളോഗർമാരെയും അവർ പ്രൊമോട്ട് ചെയ്യുന്ന പ്രോഡക്ട്സുകളെ എല്ലാം വിമർശിച്ചുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് കാരണം അവരുടെ എല്ലാം ഫാൻസിനെ കയ്യിൽ നിന്നും ഇഷ്ടംപോലെ തെറിയും കേട്ടിട്ടുണ്ട്. എന്നിട്ടും നമ്മളിത് കണ്ടിന്യൂ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ലൈഫ് സ്റ്റൈൽ വ്ലോഗർമാർ പറഞ്ഞ പ്രൊഡക്റ്റ് വാങ്ങി തേച്ച് പണി കിട്ടിയ ഇഷ്ടംപോലെ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടായത് കൊണ്ടാണ്. അവർക്ക് പറയാനുള്ള കാര്യങ്ങളാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് പറയുന്നത്. അപ്പൊ ചിഞ്ചീസിനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, സ്കിൻ കെയർ റൂട്ടീൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് വ്യൂവേഴ്സിന് വേണ്ടി പല പ്രൊഡക്ട്സും ചിഞ്ചൂസ് പരിചയപ്പെടുത്തുന്നുണ്ടാവും. നിങ്ങളുടെ ചാനലിൽ അത്തരത്തിലുള്ള വീഡിയോസ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഏതോ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തത് കൊണ്ടാണ് നിങ്ങൾ BB cream വാങ്ങി തേച്ചതെന്ന് പറഞ്ഞു. നിങ്ങളുടെ സ്കിന്നിന് പറ്റിയ ക്രീമാണോ അതെന്ന് നോക്കുക പോലും ചെയ്യാതെയാണ് നിങ്ങളത് വാങ്ങി തേച്ചത്. അങ്ങനെ നിങ്ങൾക്ക് പണി കിട്ടുകയും ചെയ്തു. സോ നിങ്ങൾക്ക് തന്നെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായ സ്ഥിതിക്ക് ഇനിയെങ്കിലും സ്കിൻ കെയർ റൂട്ടീൻ എന്നും പറഞ്ഞുകൊണ്ട് ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ ചാനലിലൂടെ പരിചയപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. ചിലപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്ന ഒരു ക്രീം തേച്ച് മറ്റൊരാൾക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ ഞാൻ കാണിച്ചതിന് ശേഷം മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾ റിസൾട്ട് കിട്ടിയെന്നും പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്ന പ്രൊഡക്റ്റുകളെല്ലാം ഈ BB ക്രീമിനെ പോലെ തന്നെയാണ്. ചിലർക്ക് ഓക്കെ ആയിരിക്കും, ചിലർക്ക് പണി കിട്ടും. സോ BB ക്രീമിനെതിരെ സംസാരിച്ച് നിങ്ങൾ തന്നെ ഇത്തരം പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തുന്നതും റെക്കമെൻഡ് ചെയ്യുന്നതും ഒട്ടും ശരിയല്ല എന്ന് ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.